ഈ തൊഴിൽ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് പിരിച്ചുവിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില IT സംഘടനകളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ മൊത്തം ഈ പറയുന്ന ഒരു ദേശീയ തലത്തിൽ തന്നെ പിന്നെ TCSലുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ ഈ റെഡിറ്റ് പോലുള്ള ചില പ്ലാറ്റ്ഫോംസിലൊക്കെ ഇതിന്റെ വിഷയങ്ങൾ പിന്നെ സംസാരിക്കുന്നുണ്ട്. ഈ പിന്നെ ഇതിൽ ഭയങ്കരമായിട്ടുള്ള പിരിച്ചുവിടൽ നടക്കുന്നു, അതുപോലെ രാജിവെക്കാൻ നിർബന്ധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള ചില സംഭവങ്ങൾ നടക്കുന്നു. പക്ഷേ ഇത് ശരിക്കും ഈ നമ്മുടെ ഒരു AI ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്രൈസിസിന്റെ തുടക്കമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പല ജോലികളും ഇങ്ങനെ ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള സംവിധാനത്തിലേക്ക് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളൊരു നിലയിലേക്ക്, പ്രത്യേകിച്ച് ഈ പിന്നെ സപ്പോർട്ട് ജോലി ആ ഒരു മേഖലയിലൊക്കെ അങ്ങനെ വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ ഒരു തുടക്കം വരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവർ ഈ പിന്നെ നമ്മുടെ ഈ വർഷം ഈ ജനുവരി തന്നെ ഈ 2025 തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ അവർ പറഞ്ഞ ഏതാണ്ട് 12,000-ത്തോളം പേരെ പിരിച്ചുവിടും എന്നുള്ള രീതിയിലുള്ളൊരു സൂചന അവർ കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ പറയുന്ന ഫസ്റ്റ് ക്വാർട്ടർ ഈ ആഗസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഏതാണ്ട് 30,000 ആളെ അവർ പിരിച്ചുവിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ രീതിയിൽ തുടരുമ്പോൾ അതൊരു പിന്നെ ഏതാണ്ട് 5 ലക്ഷത്തോളം ആളുകൾക്ക് ജോലി പോകും എന്നൊക്കെ പറയുന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ശരിയായിരിക്കും തന്നെയാണ് തോന്നുന്നത്. കാരണം ഈ ഒരു വർഷം അവസാനം ആകുമ്പോഴത്തേക്ക് തന്നെ ഇപ്പോൾ പോകുന്ന ഈ 30,000-ത്തിന്റെ ഒരു കണക്ക് വെച്ചിട്ട് പോവുകയാണെങ്കിൽ അത് പിന്നെ എന്താണ്ട് 1 ലക്ഷം ആളുകൾക്ക് എന്തായാലും ജോലി പോകുന്നുള്ളത് ഉറപ്പാണ്. ആ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് TCSൽ മാത്രമല്ല, അതിപ്പം പിന്നെ മറ്റ് IT കമ്പനികളിലും എല്ലാം തന്നെ ഇത് നടക്കുന്നുണ്ട്. അതുകൂടാതെ TCS ഇപ്പോൾ സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ചേട്ടനെ വെച്ച് പിന്നെ ചോദിച്ചുകൊണ്ട് ഇപ്പോൾ TCS specific ആയിട്ട് നോക്കുകയാണെങ്കിൽ ഈ പിന്നെ ഈ AIയുടെ വിഷയം കൂടാതെ തന്നെ മറ്റ് ഘടകങ്ങളും കൂടെ അതിനകത്ത് പറയുന്നുണ്ട്.